പട്ടാമ്പി നഗരസഭാ പ്രദേശത്ത് കിഴായൂർ നമ്പ്രം കൊടലൂര് വള്ളൂര് കോളേജ് വടക്കുമുറി പട്ടാമ്പി ടൗണ് പന്തക്കപ്പറമ്പ് ആനങ്ങാട് അതുപോലെ ഉമിക്കുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഗുരുതരമായ കുടിവെള്ള പ്രശ്നം നിലനിൽക്കുന്ന സ്ഥലമാണ് അതുമായി ബന്ധപ്പെട്ട് അങ്ങേക്ക് അപേക്ഷ തരികയും അങ്ങയോട് ആവശ്യപ്പെടുകയും ചെയ്ത് അങ്ങേടെ കൂടി ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഏഴ് കോടി എഴുപത്തിനാല് ലക്ഷം രൂപ അമൃത് പദ്ധതിയിൽ അമൃത് ടൂവിൽ പിന്നെ ലഭ്യമാക്കിയിട്ടുണ്ട് അത് വലിയ രീതിയിൽ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ടെൻഡർ നീണ്ടുപോയപ്പോൾ അങ്ങയുടെ ചേംബറിൽ തന്നെ ഒരു യോഗം ചേർന്ന് അത് പരിഹരിച്ചുകൊണ്ട് അതിന് ആദ്യഘട്ടം ഇപ്പോൾ ടെൻഡർ ചെയ്തു കഴിഞ്ഞു പിന്നെ ടാങ്ക് അടക്കമുള്ള സൗകര്യങ്ങൾ ചെയ്യാനുള്ളത് ടെൻഡർ ചെയ്തു നഗരസഭ പട്ടാമി നഗരസഭ അതിന് സ്ഥലവും ലഭ്യമാക്കി തന്നു അപ്പോൾ ആദ്യഘട്ടത്തിൽ ടെൻഡർ ചെയ്തെങ്കിലും ഇനിയും രണ്ട് കോടി ഏഴ് കോടി എഴുപത്തിനാല് ലക്ഷത്തിന് പുറമേ ഇനിയും രണ്ട് കോടി അതിനാവശ്യമായിട്ടുണ്ട് എന്നാലാണ് ഈ പദ്ധതിയുടെ ആദ്യഘട്ടം നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുക അപ്പം അതുകൂടി അങ്ങ് അനുവദിച്ചു തരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് അതോടൊപ്പം ഓങ്ങല്ലൂർ വല്ലപ്പുഴ പിന്നെ പഞ്ചായത്തുകളിലുള്ള ജലജീവൻ പദ്ധതി ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം അതിൻ്റെ പൂർത്തീകരിച്ചിട്ടുണ്ട് പൈപ്പ് ഇടലും അതുപോലെ തന്നെ ടാങ്കും പ്ലാന്റും എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് പക്ഷേ റെയിൽവേ ക്രോസിങ് കുറച്ച് കാലതാമസം എടുത്തപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എസ്റ്റിമേറ്റിൽ മാറ്റം വന്നു അതുമായി ബന്ധപ്പെട്ട് കരാറ് കമ്പനിയും ഇപ്പോൾ നിലവിൽ നമ്മുടെ വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള പ്രശ്നം കാരണം ഒരു വർഷമായിട്ടത് തീരുമാനമെടുക്കാതെ വലിയ സാങ്കേതിക പ്രശ്നമായിട്ട് കിടക്കുകയാണ് ഇപ്പൊ റിസ്ക് ആൻഡ് കോസ്റ്റില് കരാറുകാരനെ പിരിച്ചുവിട്ടിട്ട് പുതിയ കരാറുകാരനെ എടുക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട് എന്തായിരുന്നാലും ഈ തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ച ഈ പദ്ധതി ഈ വേനലിൽ ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കുക എന്നത് പ്രയോറിറ്റി വെച്ചുകൊണ്ട് അതിനുള്ള നടപടി കൂടി സ്വീകരിക്കണം വളരെ അടിയന്തരമായിട്ട് എന്നാണ് അങ്ങയോട് ആവശ്യപ്പെടാനുള്ളത് അമൃത് പദ്ധതിയിൽ അങ്ങ് തന്നെ ഇടപെട്ട് ഫണ്ട് തന്നു രണ്ട് കോടി കൂടി അഡീഷണൽ തരിക അപ്പം ഈ സാങ്കേതിക പ്രശ്നം പരിഹരിച്ച് ഈ വേനലിൽ കുടിവെള്ളം കൊടുക്കാൻ ജലജീവന്റെ പദ്ധതിയുടെ ഭാഗമായി തീരുമാനപ്പെട്ട മന്ത്രി സർ പട്ടാമ്പി നഗരസഭയിൽ വാട്ടർ അതോറിറ്റിയുടെ പദ്ധതികൾ നിലവിലില്ല പട്ടാമ്പി മുനിസിപ്പാലിറ്റി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന പദ്ധതിയാണുള്ളത് ഈ കുടിവെള്ള പദ്ധതിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അമൃത് ടു പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടാമ്പി നഗരസഭയ്ക്ക് ഏഴ് പോയിന്റ് ഏഴ് നാല് കോടി രൂപയുടെ ഭരണാനുമതി നൽകി പദ്ധതിയുടെ പുനരുദ്ധാരണ കേരള വാട്ടർ അതോറിറ്റി ഏറ്റെടുത്തൻ അമൃത് എസ് എൽ ടി സിയിൽ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ തയ്യാറാക്കിയ രൂപരേഖയിൽ മാറ്റം വരുത്തുകയും അത് നടപ്പിലാക്കുന്നതിന് രണ്ട് പോയിൻറ്റ് സീറോ വൺ കോടി രൂപ അധികമായി വേണ്ടിവരും എന്ന് മനസ്സിലാക്കുകയും അതിനാൽ അധിക ഭരണാനുമതി ലഭിക്കുവാനുള്ള പ്രപ്പോസൽ ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അമൃത് എസ് എൽ എസ് എൽ ടി സി മീറ്റിംഗ് ചർച്ച ചെയ്യുകയും അത് നമുക്ക് ലഭ്യമാക്കാൻ കഴിയുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത് രണ്ടാമത് പറഞ്ഞത് ഓങ്ങല്ലൂർ വല്ലാപ്പുഴ പദ്ധതി നമ്പാട് സ്കീമാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയി തൊണ്ടര ശതമാനം പണി കഴിഞ്ഞു അതിന് ആവശ്യം തടസ്സമായിട്ട് റെയിൽവേ ആയി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പോൾ ഈ ജലജീവ മിഷൻ്റെ ബാധ്യത ഭാഗമായി റെയിൽവേ ക്രോസിംഗുകളുടെ അനുമതി നമുക്ക് ലഭ്യമായിട്ടുണ്ട് അത് ലഭ്യമായതിനു കൂടി ആ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കുന്ന സ്ഥിതിയുണ്ട് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ റെയിൽവേ ക്രോസിംഗ് പോയിന്റിലും മണിൻ്റെ ഘടനയുടെ തർക്കം ഉന്നയിച്ചുകൊണ്ട് കരാറുകാരൻ പ്രവർത്തി ചെയ്യുന്നതിന് തടസ്സം ഉന്നയിച്ചിരിക്കുകയാണ് കരാർ പ്രകാർ ഈ പ്രവൃത്തി പൂർത്തീകരിച്ച് നൽകേണ്ടതാണെന്ന് കരാറുകാരനെ രേഖാമൂലം അറിയിച്ചെങ്കിലും കരാറുകാർ കരാറുകാരെ പ്രവർത്തിച്ചാൽ വിസമ്മതിക്കുകയും ഹൈക്കോടതി കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് വല്ലപ്പുഴ പഞ്ചായത്തിലെ ചെവിക്കൽ പെടി റെയിൽവേ ഗേറ്റിനടുത്തുള്ള ക്രോസിംഗ് കേസിംഗ് പൈപ്പിലുള്ള വിതരണ പൈപ്പ് എൺപത് എം എം പി ബി സി പൈപ്പിന് നൂറ് എം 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 എസ് പൈപ്പ് മാറ്റുവാൻ റെയിൽവേ അധികൃതർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് നടപടി സ്വീകരിച്ചു വരുന്നുണ്ട് ജലജീവ മിഷൻ പദ്ധതിയിൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ നൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഏഴ് പൂജ്യം കിലോമീറ്റർ വിതരണ സംഗരം സ്ഥാപിക്കുന്നതിനും എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കുടിവെള്ള കണക്ഷൻ നൽകുന്നതിനുമായി ആറായിരത്തി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് നാല് ലക്ഷം രൂപ ഭരണാനുമതി നൽകിയിട്ടുണ്ട് ഇതിൽ നാല് ദിവരെ നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ പൈപ്പ് ലൈൻ സ്ഥാപിക്കുകയും നാലായിരത്തി എൺപത്തിയഞ്ച് കുടിവെള്ള കണക്ഷൻ നൽകുകയും ചെയ്തു ജലജീവ് മിഷൻ പദ്ധതിയിൽ വല്ലപ്പുഴ പഞ്ചായത്ത് നൂറ്റി ഇരുപത് കിലോമീറ്ററോളം വിതരണ സംഗ്രം സ്ഥാപിക്കുന്നതിനും അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കുടിവെള്ള കണക്ഷൻ നൽകുന്നതിനുമായി ഇരുന്നൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകി അതിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ വിതരണ ശൃംഖല സ്ഥാപിക്കുകയും മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊ പതിനൊന്ന് വെള്ള കണക്ഷൻ കുടിവെള്ള കണക്ഷൻ നൽകുകയും ചെയ്തിട്ടുണ്ട് ഈ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളൊന്ന് ഈ രണ്ട് കോടി കൂടി അഡീഷണൽ വേണമെന്നുള്ള ആവശ്യമാണുള്ളത് അത് നമുക്ക് അമൃതമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അത് പൂർത്തീകരണത്തിന് ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒന്നും കൂടെ ആലോചിക്കാം പിന്നെ ഈ കോടതി ഇപ്പോഴത്തെ വിഷയം നിലനിൽക്കുന്നുണ്ട് കരാറ് കാരണമായി ഒന്നും കൂടെ ഒരു ഡിസ്കഷൻ നടത്താൻ കഴിയുമോ എന്ന് നോക്കാം കാലതാമസം ഒഴിവാക്കാനായിട്ട് ആ നിലയിലടകം തയ്യാറാകുന്നെങ്കിൽ നമുക്ക് ആ ഒരു എക്സൈസൈസ് തുടരാം അല്ലെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് അണനത്ത നടപടികൾ സ്വീകരിച്ച് ഈ വിഷയം പരിഹരിക്കാൻ ആവശ്യമായ നടപടി കൈക്കൊള്ളാം